ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കല്യാണം എന്ന് പറയുന്നത് ഏതൊരു പെൺകുട്ടീൻ്റെയും വലിയൊരു സ്വപ്നമായിരിക്കുമല്ലേ? ആ ഒരു ദിവസം നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല എന്താ പളപള മിന്നുന്ന ലങ്കി മറയുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുക എന്ന് പറയുന്ന ഏതൊരു പെൺകുട്ടി മോഹിക്കുന്ന കാര്യമല്ലേ? പക്ഷേ ഇങ്ങനെ ഹെവി ഹാൻഡ് വർക്കൊക്കെ ഉള്ള ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ആ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് പിന്നെ അലമാരയിൽ വെച്ച് പൂട്ടണമല്ലോ എന്ന് ആലോചിച്ചിട്ട് പലരും അങ്ങനെ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ മാറ്റി വെക്കാറാണ് പതിവ്. അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ ഈ ഒരു ഷോപ്പിനെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ബി ബ്രൈഡ് എടവണ്ണപ്പാറ, മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറയിൽ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് നവീന ബേക്കറിക്ക് നേരെ മുകളിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഷോപ്പുള്ളത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പുതിയ പാറ്റേണുകളിൽ, ട്രെൻഡുകളിൽ എല്ലാ ഡ്രസ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മണവാട്ടിക്ക് വേണ്ടിയിട്ടുള്ള ലെഹങ്ക, ഗൗണ്, അറബിക് നൈറ്റിനുള്ളത്, പിന്നെ പാകിസ്ഥാനി കോസ്റ്റ്യൂം, എല്ലാ സംഭവങ്ങളും, എനിക്ക് എല്ലാ പേരുകളൊന്നും പറയാനറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ഈ ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ലെഹങ്കയ്ക്കും ഗൗണിനും ഒക്കെ ഒപ്പം അതിനനുസരിച്ച് മാച്ചിങ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതും ഒക്കെ ഓർണമെൻറ്റ്സ്, റെൻ്റൽ ജ്വല്ലറീസും ഇവിടെ അവൈലബിൾ ആണ്. സത്യം പറയാലോ, ഈ ഒരു ഷോപ്പിൽ വന്നപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടോ. ഒന്നുമല്ല, ഈ ഡ്രസ്സുകളുടെ വെറൈറ്റികൾ കണ്ടിട്ടാണ്. ആ കളർ കോമ്പിനേഷനൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, അടിപൊളിയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക്, നല്ല സ്റ്റോൺ വർക്കൊക്കെ കൂടിയിട്ട് നല്ല കളറുകളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമുക്ക് ഡാർക്ക് ഷെയ്ഡിൽ വേണ്ടവർക്ക് അങ്ങനെയുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് നോക്കുന്നവർക്ക് അങ്ങനെയുണ്ട്. എല്ലാ തരം ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല അതിനൊക്കെ ചേർന്നിട്ടുള്ള ഓർണമെൻറ്റ്സ് ഇതാ കണ്ടില്ലേ, എനിക്കെല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. നല്ല നല്ല വലിയ വലിയ കമ്മലുകൾ, പിന്നെ ബാംഗിൾസ്, നെക്ലസസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കല്യാണമൊക്കെ വരുമ്പോഴേ നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിക്കും. പക്ഷെ അതിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ സ്വപ്നത്തിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ആ ഒരു ദിവസം ഡ്രസ്സ് വാങ്ങിക്കാൻ കഴിയണമെന്നില്ല. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഓർണമെൻറ്റ്സും ഡ്രസ്സും ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കിട്ടും. അതും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കേട്ടോ. 1500 രൂപ മുതലാണ് ഇവിടെ ഡ്രസ്സ് അവൈലബിൾ ആയിരിക്കുന്നത്, റെൻ്റൽ ഡ്രസ്സ് അവൈലബിൾ ആയിരിക്കുന്നത്. അതിനുള്ള ഓർണമെൻറ്റ്സും അതിനനുസരിച്ച് തന്നെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല മുസ്ലിം ബ്രൈഡ്സിന് മാത്രമുള്ള ലെഹങ്കകളാണോ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കും. അല്ല കേട്ടോ. ഇവിടെ എൻഗേജ്മെൻറ്റ്, അതായത് ഹിന്ദു ബ്രൈഡ്സിനുള്ള എൻഗേജ്മെൻറ്റ്, റിസപ്ഷനൊക്കെ ആവശ്യമുള്ള ലെഹങ്കകളും അതിനുള്ള ഗൗണുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഹിന്ദു ബ്രൈഡ്സിന് ആവശ്യമുള്ള ഓർണമെൻറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല നമ്മൾ അറബിക് നൈറ്റ് പോലെയുള്ള പരിപാടികൾക്കുള്ള കോസ്റ്റ്യൂം, പിന്നെ ബ്രൈഡ്സിൻ്റെ കൂടെയുള്ള ഡ്രസ് കോഡ്സ്, ബ്രൈഡ്സിൻ്റെ കസിൻസിനൊക്കെയുള്ള ഡ്രസ് കോഡ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഞാൻ എന്തായാലും ഇവിടെ വന്നല്ലേ എന്ന് വെച്ചിട്ട് കുറേ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് എനിക്കൊന്ന് ഇട്ടിട്ട് ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയം കുറച്ച് വൈകിയതുകൊണ്ടാണ് കേട്ടോ നമ്മളൊന്നും ചെയ്യാഞ്ഞത്. കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ ഇവിടുത്തെ ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. എന്താ ഭംഗി നോക്കൂ. വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവണമെന്നില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഓർണമെൻറ്റ്സ്, ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ ഉള്ള ഓർണമെൻറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളും ഇതുപോലത്തുള്ള ലെഹങ്കകളൊക്കെ നിങ്ങളുടെ മാരേജിനും എൻഗേജ്മെൻറ്റിനും ഒക്കെ വാങ്ങിയിട്ട് നിങ്ങൾ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ച് വെക്കുന്നുണ്ടാവും. നിങ്ങൾക്കത് റെന്റലിന് കൊടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഒരു പെർസെൻറ്റേജ്, റെൻറ്റിന് പോകുന്നതിൻ്റെ ഒരു പെർസെൻറ്റേജ് അവർ തരുന്നതാണ്. ഇത് കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അറബിക് നൈറ്റിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഈ സാധനമൊക്കെ. എന്താണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ ഞാനിതൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്ത് വെച്ചാൽ. അപ്പോൾ ഇതാ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ എടവണ്ണപ്പാറയിലാണ്. കൊണ്ടോട്ടിയിൽ എടവണ്ണപ്പാറയിൽ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് നവീന ബേക്കറിക്ക് നേരെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇനി മണവാട്ടിയാകാൻ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വർണ്ണശബളമായിട്ടുള്ള വസ്ത്രങ്ങളും അതിലേക്ക് ചേർന്നിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഒരുക്കിക്കൊണ്ട് ബി ബ്രൈഡ് നിങ്ങൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഇനി ആരും ദൂരേക്കെങ്ങും പോകണ്ട, താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ.